വർക്കല Akathumuri railway സ്റ്റേഷനിൽ വന്ദേഭാരത് എക്സ്പ്രസ് ട്രാക്കിൽ മറിഞ്ഞുകിടന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചുണ്ടായ അപകടം കേരളത്തിലെ റെയിൽവേ സുരക്ഷാ സംവിധാനങ്ങളെയും പ്ലാറ്റ്ഫോമുകളിലെ അശ്രദ്ധമായ വാഹന ഉപയോഗത്തെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ അരങ്ങേറിയ ഈ ഞെട്ടിക്കുന്ന സംഭവം തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും ഒഴിവായത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. പ്ലാറ്റ്ഫോമിലൂടെ അശ്രദ്ധമായി ഓടിച്ചു വന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ട്രാക്കിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം അതിവേഗത്തിൽ പാഞ്ഞു വന്ന ട്രെയിൻ ഓട്ടോയിലിടിച്ചെങ്കിലും ലോക്കോ പൈലറ്റിന്റെ മനസാന്നിധ്യവും വന്ദേ ഭാരതിലെ അത്യാധുനിക ബ്രേക്കിംഗ് സംവിധാനവും ആയിരക്കണക്കിന് യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചു. സംഭവത്തെക്കുറിച്ച് ലഭ്യമായ വിവരങ്ങൾ പ്രകാരം കല്ലമ്പലം സ്വദേശിയായ സുധി എന്ന ഡ്രൈവറാണ് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. അപകടം നടന്നയുടൻ ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും റെയിൽവേ സുരക്ഷാ സേനയും പോലീസും ചേർന്ന് ഇയാളെ പിന്നീട് കസ്റ്റഡിയിലെടുത്തു. പ്രാഥമിക പരിശോധനയിൽ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് സൂചനയുണ്ട്. സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് ഓട്ടോറിക്ഷ എങ്ങനെ പ്രവേശിച്ചു എന്നതിനെക്കുറിച്ച് റെയിൽവേ അധികൃതർ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ യാത്രക്കാർക്ക് മാത്രം പ്രവേശനമുള്ള പ്ലാറ്റ്ഫോമിലേക്ക് അതിക്രമിച്ചു കയറി വാഹനം ഓടിച്ചത് അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായാണ് RPF കണക്കാക്കുന്നത്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് നിസ്സാര പരിക്കുകൾ ഏറ്റിട്ടുണ്ടെങ്കിലും ട്രെയിനിലെ യാത്രക്കാരോ ജീവനക്കാരോ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാത്രി 10 മണിക്ക് ശേഷം നടന്ന അപകടമായതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും ട്രാക്ക് പുനഃസ്ഥാപിക്കാനും ഏറെ വെല്ലുവിളികൾ നേരിട്ടു. അപകടത്തെ തുടർന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ട്രാക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഓട്ടോറിക്ഷയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുത്തു. നിശ്ചയിച്ച സമയപ്രകാരം രാത്രി 10:40-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ഒടുവിൽ ഒരു മണിക്കൂറിലധികം വൈകി 11:50ഓടെയാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകൾ തടസ്സപ്പെട്ടത് മറ്റ് ട്രെയിനുകളുടെ സമയക്രമത്തെയും ബാധിച്ചു. റെയിൽവേ ട്രാക്കിലേക്ക് ഓട്ടോറിക്ഷ വീണത് കണ്ട ഉടനെ ലോക്കോ പൈലറ്റ് എമർജൻസി ബ്രേക്ക് ഉപയോഗിച്ചെങ്കിലും വേഗതയിലായിരുന്ന ട്രെയിൻ ഓട്ടോയിലിടിച്ച് നിൽക്കുകയായിരുന്നു. വന്ദേ ഭാരതിലെ അതിവേഗ ബ്രേക്കിംഗ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ട്രെയിൻ പാളം തെറ്റാതിരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സാധാരണ ട്രെയിനുകളായിരുന്നെങ്കിൽ അപകടത്തിന്റെ ആഘാതം ഇതിലും വലുതാകുമായിരുന്നു. അപകടമുണ്ടാക്കിയ ഡ്രൈവർ സുധിക്കെതിരെ കർശനമായ നിയമ നടപടികളാണ് റെയിൽവേ സ്വീകരിച്ചിരിക്കുന്നത്. ട്രെയിൻ തടസ്സപ്പെടുത്തിയതിനും റെയിൽവേ പരിധിയിൽ അതിക്രമിച്ച് കടന്നതിനും ഇന്ത്യൻ റെയിൽവേ പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേവലം ഒരു അപകടം എന്നതിലുപരി നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കിയ അശ്രദ്ധയാണ് ഇതിനെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുക. കൂടാതെ പ്രതിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പിനോട് റെയിൽവേ ശുപാർശ ചെയ്യും. പൊതുഗതാഗത സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും അപകടമുണ്ടാക്കുന്നതുമായ ഇത്തരം പ്രവൃത്തികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകാനാണ് അധികൃതരുടെ തീരുമാനം. ട്രെയിൻ വൈകിയത് മൂലം റെയിൽവേക്കുണ്ടായ സാമ്പത്തിക നഷ്ടവും ട്രാക്കിനും സിഗ്നലിനും സംവിധാനങ്ങൾക്കുമുണ്ടായ കേടുപാടുകളും പരിശോധിച്ച് ഡ്രൈവറിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്.
ഈ സംഭവം റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷാ പോരായ്മകളിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നു. പ്ലാറ്റ്ഫോമുകളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടയാൻ നിലവിലുള്ള സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്നും ഈ അപകടം തെളിയിക്കുന്നു. അകത്തുമുറി സ്റ്റേഷൻ മാസ്റ്ററോട് റെയിൽവേ RPF വിശദമായ റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് വാഹനങ്ങൾ കയറാത്ത വിധത്തിൽ കർശനമായ ബാരിക്കേഡുകൾ സ്ഥാപിക്കാനും പ്രവേശന കവാടങ്ങളിൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ റെയിൽവേ ട്രാക്കുകൾക്ക് സമീപം എത്തുമ്പോൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ കേരളത്തിൽ മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും വന്ദേ ഭാരത് പോലുള്ള ഒരു ട്രെയിനിലെ മുന്നിലേക്ക് വാഹനം മറിയുന്നത് ഇതാദ്യമാണ്. സമയോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തം ഒഴിവാക്കിയ ലോക്കോ പൈലറ്റിനെ റെയിൽവേ വൃത്തങ്ങൾ അഭിനന്ദിച്ചു. രാത്രികാലങ്ങളിൽ ട്രാക്കിലെ കാഴ്ച പരിമിതികൾക്കിടയിലും റെയിൽവേ പ്ലാറ്റ്ഫോമിലെ അസ്വാഭാവികമായ തടസ്സം തിരിച്ചറിഞ്ഞ് ബ്രേക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. ട്രെയിനിന്റെ അടിഭാഗത്ത് ഓട്ടോ കുടുങ്ങിയതിനാൽ ട്രാക്കിന് ചെറിയ രീതിയിലുള്ള ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിച്ചു. പരിശോധനകൾക്ക് ശേഷം ട്രാക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് മറ്റു ട്രെയിനുകൾക്ക് കടന്നു പോകാൻ അനുമതി നൽകിയത്. ഈ അപകടം കേരളത്തിലെ റെയിൽവേ സുരക്ഷാ ചട്ടങ്ങളിൽ പുതിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം ഡ്രൈവർക്ക് പുറമെ മറ്റാരെങ്കിലും ഇതിൽ പങ്കാളികളാണെന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. തീവണ്ടി യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഇത്തരം യാത്രകൾക്ക് കടുത്ത പിഴയും ജയിൽ ശിക്ഷയും നൽകണമെന്ന ആവശ്യം യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമാകുന്നുണ്ട്.